Hi friends, welcome to Stories of Raihu. എന്നാലും എൻ്റെ സാലി, എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും വലിയൊരു തറവാട്ടിൽ നിന്ന് ആലോചന വരുമ്പോൾ അതും ഇതുപോലൊരു പാവപ്പെട്ട വീട്ടിലേക്ക്. എവിടേക്കോ എന്തൊക്കെയോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നു. നേരായ വഴിയിൽ കൂടി ഇങ്ങനൊരാലോചന വരില്ല എന്നാ എനിക്ക് തോന്നുന്നത്. അതുമല്ല, ആ കൊച്ച് അവരുടെ സ്ഥാപനത്തിലല്ലായിരുന്നോ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്? എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയതാണോ എന്ന് നമുക്കറിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും പറയില്ലല്ലോ. ഞാനും അത് ആലോചിച്ചു സൂസി. അങ്ങനെ വല്ലതും പറ്റിയതായിരിക്കും. തലയിൽ നിന്ന് ഒഴിയാതെ വന്നപ്പോൾ വല്ലതും പിടിച്ചു കെട്ടിച്ചതായിരിക്കും. തങ്ങളുടെ മുമ്പിൽ നടക്കുന്ന മിന്നുകെട്ട് നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? അതൊരു പാവം കൊച്ചാണ്. നിങ്ങൾ ചുമ്മാ ഇല്ലാക്കഥയൊന്നും ഉണ്ടാക്കണ്ട. അത് തന്നെയല്ല, ആ കൊച്ചിനെ പോലെ ഒരു പാവം ചെറുക്കനാണത്. നാട്ടുകാർ പറയുന്നതൊന്നുമല്ല സത്യം. അവരുടെ അടുത്തു നിന്ന മിലി പറഞ്ഞു. മിലി പറഞ്ഞതിനെ പുച്ഛിച്ചുകൊണ്ട് അവർ വേറെ ഓരോരുത്തരുടെയും കുറ്റങ്ങൾ പറയാൻ തുടങ്ങി. മാളീക്കൽ വീട്ടിൽ ഡേവിഡ് അലക്സിന്റെയും അനീറ്റ ഡേവിഡിന്റെയും മകനായ ആദം കെയ്ൻ ഡേവിഡ് എന്ന നീ മിശിഹയുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി ഈ നിൽക്കുന്ന ഇസായ ആന്റണിയെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നുവോ? ഞാൻ സ്വീകരിക്കുന്നു. ഇടപ്പള്ളി വീട്ടിൽ ആന്റണി വർക്കിയുടെയും സെറ ആന്റണിയുടെയും മകളായ ഇസായ ആന്റണി എന്ന നീ മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി ഈ നിൽക്കുന്ന ആദം കെയ്ൻ ഡേവിഡിനെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നുവോ? ഞാൻ സ്വീകരിക്കുന്നു. അച്ഛൻ കൊടുത്ത മിന്നവൻ അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. അവൾ കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചു നിന്നു. അടഞ്ഞ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ താഴേക്ക് വീണു. മന്ത്രകോടി തലയിൽ കൂടി ഇട്ട് ഇസായ ആന്റണി എന്ന ഇസയെ ഈസായ ആദം കെയ്ന്റ് ആക്കി അവൻ മാറ്റി. മാളിയേക്കൽ തറവാട് കോട്ടയത്തെ തന്നെയുള്ള തറവാടുകളിൽ മുന്നിൽ നിൽക്കുന്ന നല്ല ഒന്നാന്തരം ക്രിസ്ത്യൻ തറവാട്. കാർണവർ അലക്സ് പീറ്റർ, ഭാര്യ ത്രേസ്യ അലക്സ്. ഇവർക്ക് രണ്ട് മക്കൾ. മൂത്തത് ഡേവിഡാണ്, ഭാര്യ അനീറ്റ. രണ്ട് മക്കൾ. മൂത്തത് നമ്മുടെ നായകൻ ആദം കെയ്ൻ ഡേവിഡ് എന്ന ആദി. രണ്ടാമത്തെ ആൽക്ക ഡേവിഡ് അലക്സ് എന്ന അല്ലു. രണ്ടാമത്തെ മകൻ ഡെറിക് അലക്സ്, ഭാര്യ ആനി ഡെറിക്. അവർക്കൊരു മകൻ, ആദിയുടെ ചങ്കും കരളുമായ ജോയൽ ഡെറിക് അലക്സ് എന്ന ജോ. ആദിയും ജോയും കൂടിയാണ് മാളിക്കൽ ബിസിനസ് നോക്കി നടത്തുന്നതും. അല്ലു പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു. ഇസായ ഒരു പാവം തൊട്ടവാടി പെണ്ണ്, പാവപ്പെട്ട വീട്ടിലെ കുട്ടി. അച്ഛൻ ഒരു കട നടത്തുന്നു. അമ്മ വീട്ടിൽ തന്നെ നിന്ന് തുണികൾ തയ്ച്ചു കൊടുക്കും. അതിൻ്റെ കൂടെ കടയിൽ സഹായിക്കുകയും ചെയ്യും. ആദിയുടെ പി എ ആയിട്ടാണ് ഇസ വർക്ക് ചെയ്യുന്നത്. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് തന്നെ എം ബി എ ചെയ്തു. നല്ല ഉയർന്ന മാർക്കുള്ളത് കൊണ്ട് പള്ളിയിൽ അച്ഛൻ്റെ വകയിലാണ് ഇസയ്ക്ക് ജോലി കിട്ടിയതും. വലിയ കുഴപ്പമില്ലാതെ തന്നെയാണ് ഇസ ആദിയുടെ കൂടെ നിന്നിരുന്നത്. ദിവസങ്ങൾ കഴിയും തോറും ഇസയുടെ മനസ്സിൽ ആദിക്കുള്ള സ്ഥാനം മാറി വന്നുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ ബഹുമാനമായിരുന്നുവെങ്കിൽ പിന്നെ പിന്നെ അത് പ്രണയത്തിലേക്ക് വഴിമാറി. എന്നാൽ പ്രണയം ഇസ മനസ്സിൽ തന്നെ ഒതുക്കി വെച്ചു.
വലിയൊരു തറവാട്ടിലെ തമ്പുരാനെ കൊതിക്കാൻ മാത്രം താൻ വളർന്നിട്ടില്ല എന്ന തോന്നലാകാം അവളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചേ. മാസങ്ങൾ കടന്നുപോയി. ദിവസങ്ങൾ കഴിയും തോറും പഴക്കം ചെന്ന മുന്തിരിച്ചാറിന്റെ ലഹരി കൂടുന്നത് പോലെ അവളുടെ പ്രണയത്തിന്റെ ലഹരിയും കൂടിക്കൊണ്ടിരുന്നു. ആരോടും ഒന്നും പറയാതെ ഒരു നോട്ടത്തിലൂടെ അവൾ അവനെ പ്രണയിച്ചു. ആദ്യമായി അവൾക്ക് വേണ്ടി വീട്ടിലേക്കൊരു കല്യാണാലോചന വന്നു. സാക്ഷാൽ മാളിയേക്കൽ ആദമിന്റെ. ആദ്യം ഒരു ഞെട്ടലായിരുന്നു എല്ലാവർക്കും. എന്നാൽ അവളുടെ മനസ്സിൽ സന്തോഷമായിരുന്നു. തന്റെ ആദ്യ പ്രണയത്തെ സ്വന്തമായി കിട്ടും എന്ന സന്തോഷം. എന്നാൽ ആ സന്തോഷം അധികം നീണ്ടുപോയില്ല. പെണ്ണ് കാണാൻ വന്ന ദിവസം അവളെ ഒന്ന് നോക്കുകയോ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തില്ല. താല്പര്യമില്ലാത്ത പോലുള്ളവന്റെ സ്വഭാവം കണ്ട് അവളുടെ മനസ്സിൽ പല ചിന്തകൾ കടന്നു വന്നു. അമ്മച്ചി വന്ന് വളയിട്ടിട്ട് തിരിച്ചു പോയി. മാളിയേക്കൽ കൊച്ചു തമ്പുരാന്റെ കല്യാണം നാട് മുഴുവൻ അറിഞ്ഞു. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ് എന്നറിഞ്ഞതും ഓരോരോ വാർത്തകൾ ഉയർന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഓഫീസിൽ പോകുമ്പോൾ തന്നെ നോക്കി അടക്കം പറയുന്നവരെയും ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നവരെ കാണുമ്പോൾ ഈസയുടെ കണ്ണുകൾ നിറഞ്ഞു വരുമായിരുന്നു. ആരോ കയ്യിൽ പിടിച്ചപ്പോഴാണ് അവൾ ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. തല ഉയർത്തി അവൾ നോക്കി. പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ അടുത്ത് നിൽക്കുന്ന അല്ലുവിനെയാണ് അവൾ കാണുന്നത്. മാളിയേക്കൽ വീട്ടിൽ അവൾക്ക് ആരോടെങ്കിലും ഒരു ചെറിയ അടുപ്പമുണ്ടെങ്കിൽ അത് അല്ലുവിനോട് മാത്രമാണ്. പെണ്ണ് കാണാൻ വന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് അല്ലു ഇസയുടെ നമ്പർ വാങ്ങിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അല്ലു അവളെ വിളിക്കുമായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ ചെറിയ സൗഹൃദം വളർന്നിരുന്നു. ഇച്ചേച്ചി ഇവിടെ ഇങ്ങനെ നിൽക്കാനാണോ ഉദ്ദേശിക്കുന്നത്? വീട്ടിലൊന്നും പോകണ്ടേ? ചെറു ചിരിയോടെ അവൾ ചോദിച്ചു. അതിന് മറുപടിയായി എന്ന പോലെ അവൾ ചെറുതായി ഒന്ന് ചിരിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആവശ്യത്തിന് മാത്രം ഫോട്ടോ എടുത്ത് മാളിക്കൽ വീട്ടിലേക്ക് പോകാൻ അവർ ഇറങ്ങി. ഇരുപത്തിമൂന്ന് വയസ്സ് വരെ തന്നെ ഒരു ബുദ്ധിമുട്ടുകളും അനുഭവിക്കാതെ വളർത്തിയ അച്ഛനെയും അമ്മയെയും പിരിയുന്നതിന്റെ സങ്കടവും തന്റെ ആദ്യ പ്രണയം സുന്ദരമായ ഇതിനെയും സന്തോഷം അവളിൽ സമാസമമുണ്ടായിരുന്നു. അവരുടെ മുന്നിൽ നിന്നും കാർ ദൂരേക്ക് മായുന്നത് നോക്കി അവർ നിന്നു. കാറിന്റെ ഉള്ളിൽ കൂടി അവൾ കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന അച്ഛനെയും അമ്മയെയും. കവിളിനെ നനച്ചുകൊണ്ട് കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവൾ കണ്ണുകൾ മുറുകെ കൂട്ടി സീറ്റിലേക്ക് ചാരിയിരുന്നു. തറവാടിന്റെ മുന്നിൽ കാർ നിർത്തിയതും അതിൽ നിന്ന് ആദവും ഇസയും ഇറങ്ങി. വീടിന്റെ അകത്തു നിന്ന് അനീറ്റ മെഴുകുതിരിയും കൊണ്ടുവന്ന് ഇസയ്ക്ക് കൊടുത്തു. വലതുകാൽ വെച്ചവൾ ആ മാളിയേക്കൽ വീടിന്റെ മരുമകളായി ആ പടികൾ ചവിട്ടി. മെഴുകുതിരി അകത്ത് വെച്ചവൾ കർത്താവിന്റെ രൂപത്തിലേക്ക് നോക്കി കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചു. അനീറ്റ വന്ന് അവളെ ബന്ധുക്കളുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സമയം ഒരുപാടായതും അല്ലു വന്നവളെ വിളിച്ചുകൊണ്ട് മുകളിലെ മുറിയിലേക്ക് വന്നു. അല്ലുവിന്റെ മുറിയിലേക്കാണ് അവർ വന്നത്. അല്ലു തന്നെ അവളുടെ ഓർണമെന്റ്സും തലയിലിരുന്ന സാധനങ്ങളുമെല്ലാം അഴിച്ചു മാറ്റിയിരുന്നു. കബോർഡ് തുറന്ന് അവൾക്ക് മാറാനുള്ള ഡ്രസ്സ് എടുത്തു കൊടുത്ത് ഫ്രഷായി കിടന്നോളാൻ പറഞ്ഞിട്ട് റൂമിന്റെ വെളിയിലേക്ക് പോയി.
കയ്യിൽ കിട്ടിയ തുണിയും എടുത്ത് അവൾ ബാത്റൂമിലേക്ക് കയറി കതകടച്ചു. ബാത്റൂമിലുള്ള മിററിൽ അവളുടെ പ്രതിബിംബത്തിലേക്ക് നോക്കി. അവളുടെ കഴുത്തിൽ കിടക്കുന്ന മിന്നിലേക്ക് നോക്കി. ഒരുപാട് ആഗ്രഹിച്ചതാ ആ കൈ കൊണ്ടൊരു മിന്ന്. പക്ഷെ തന്റെ കഴുത്തിൽ കിടക്കുമ്പോൾ എന്തോ പൊള്ളുന്നത് പോലെ. ഇച്ചായന്റെ പൂർണ്ണ സമ്മതത്തോടെ തന്നെയാണോ കർത്താവെ എന്റെ കഴുത്തിൽ ഇത് ചാർത്തിയത്? പൂർണ്ണ സമ്മതത്തോടെ അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇച്ചായന്റെ ജീവിതത്തിൽ നിൽക്കില്ല. എന്നാൽ മറിച്ചാണെങ്കിൽ എന്റെ ജീവൻ പോകുന്നവരെ ഈ മിന്ന് എന്നിൽ തന്നെ കാണണേ കർത്താവെ. മിന്നിലൊന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവൾ കുളിക്കാൻ കയറി. മുകളിൽ നിന്ന് റൂമിലേക്ക് വന്ന ആദം ബെഡിലേക്ക് വന്ന് മലർന്നു വീണു. അവന്റെ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ ഒഴുകിയിറങ്ങി. എന്നാ ആ കണ്ണീർ സങ്കടത്തിന്റെ ആയിരുന്നില്ല, സന്തോഷത്തിൻ്റെതായിരുന്നു. വർഷങ്ങളായുള്ള കാത്തിരിപ്പിന്റെ ഫലമായിരുന്നു. അവന്റെ ചിന്തകൾ വർഷങ്ങൾക്ക് പുറകിലേക്ക് പോയി. താൻ പ്ലസ് വൺ പഠിക്കുന്ന സമയം ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് താൻ അവളെ ആദ്യമായി കാണുന്നതും. കൂട്ടുകാരുമൊത്ത് കളിച്ചു ചിരിച്ചു പോകുന്ന ഒരു കൊച്ചു സുന്ദരി. ഷർട്ടും സ്കേർട്ടുമാണ് വേഷം. മുടി രണ്ട് സൈഡിലും പിന്നിയിട്ടിട്ടുണ്ട്. സ്കൂൾ യൂണിഫോമിൽ നിന്ന് തന്നെ തനിക്ക് മനസ്സിലായി തന്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന്. കണ്ട മാത്രയിൽ തന്നെ തനിക്ക് അവളെ ഇഷ്ടമായി. ഒരുപാട് പെൺകുട്ടികൾ തന്റെ പുറകെ നടന്നിട്ടുണ്ട്. എന്നാൽ അവരോട് ആരോടും തോന്നാത്ത എന്തോ ഒരു അടുപ്പം അവളോടുള്ളത് തനിക്ക് തോന്നിയിരുന്നു. തന്റെ ആരൊക്കെയോ ആണ് എന്ന് മനസ്സ് പറയുന്നത് പോലെ. ആദ്യമൊന്നും അത് താൻ കാര്യമാക്കിയിരുന്നില്ല. പ്രായത്തിന്റെ ആകും എന്ന് കരുതിയത്. പിന്നെ പല സ്ഥലങ്ങളിൽ വെച്ച് താൻ അവളെ കണ്ടിട്ടുണ്ട്. പക്ഷെ പേരോ വീടോ ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ സ്കൂളിൽ കലോത്സവത്തിൽ വെച്ചാണ് താൻ അവളുടെ പേര് കേൾക്കുന്നത്, ഇസായ ആന്റണി. പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അവൾക്ക് സമ്മാനം നൽകുന്നതിനു വേണ്ടിയാണ് അന്ന് പേര് വിളിച്ചത്. പിന്നെ സ്വപ്നങ്ങളിൽ മുഴുവൻ അവളായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അങ്ങോട്ട് താൻ മനസ്സിലാക്കി അവളെ താൻ പ്രണയിക്കുന്നു എന്ന്. പക്ഷെ ആ വിവരം ആരോടും പറഞ്ഞില്ല. അവളെ കാണുന്നതും അവൾ ചെയ്യുന്ന പ്രവൃത്തികളുമെല്ലാം താൻ തന്റെ ഡയറിയിൽ കുറിച്ചു വെച്ചു. ആരോടും പറയാതെ അവളോടുള്ള എന്റെ സ്നേഹം ഞാൻ മനസ്സിൽ തന്നെ വെച്ചു. താൻ പ്ലസ് ടു കഴിഞ്ഞ് വെളിയിൽ പഠിക്കാൻ പോകാൻ അധികം താല്പര്യമില്ലായിരുന്നു. എന്നിരുന്നാലും അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിന് താൻ പോയി. അവിടെ ചെന്ന് കോളേജ് തുടങ്ങിക്കഴിഞ്ഞു. ആകെ ഡിസ്റ്റർബ് ആയിരുന്നു. അവളുടെ ഓർമ്മകൾ മാത്രമായിരുന്നു മനസ്സിൽ. ഒരു നോക്ക് കാണാൻ ഒത്തിരി കൊതിച്ചിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. കോളേജ് ജീവിതം അവസാനിച്ചു. നാട്ടിലേക്ക് വരുമ്പോൾ താൻ ഒത്തിരി മാറിയിരുന്നു. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ദേഷ്യം. ആരോടും അധികം മിണ്ടാതെ. അപ്പോഴും തന്റെ മനസ്സിൽ നിന്ന് ഒന്നു മാത്രം മാറിയില്ല, തന്റെ പെണ്ണിനോടുള്ള അടങ്ങാത്ത പ്രണയം. നാട്ടിൽ വന്നപ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു തന്റെ പെണ്ണിനെ കാണാൻ, തന്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയാൻ. നാട്ടിൽ വന്ന് നേരെ കമ്പനിയിൽ കയറി. നാട്ടിൽ വന്ന ശേഷം താൻ അവളെ കണ്ടിരുന്നില്ല. പിന്നെ അവളെ കാണുന്നതും കമ്പനിയിൽ വെച്ചാണ്, തന്റെ പി എ ആയി. അന്നത്തെ ആ കുറുമ്പിയിൽ നിന്ന് അവൾ ഒത്തിരി മാറിയിരുന്നു. ആദ്യം കണ്ടപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് തന്റെ പ്രണയം പറയാനാണ് തോന്നിയത്. പക്ഷെ അത് മനസ്സിൽ തന്നെ ഒതുക്കി. പെട്ടെന്ന് ദേഷ്യം വരുന്ന എനിക്ക് അവളോട് ദേഷ്യപ്പെടാൻ പറ്റിയില്ല.
തനിക്കത് ഇന്നും ഒരു അത്ഭുതമായിരുന്നു. പക്ഷെ പലപ്പോഴും അവളുടെ കണ്ണിൽ തനിക്ക് വേണ്ടി മാത്രം വിരിയുന്ന പ്രണയം കണ്ടിട്ടുണ്ട്. ആദ്യം അത് കണ്ടപ്പോൾ ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു. താൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന പെണ്ണ് തിരിച്ചും തന്നെ പ്രണയിക്കുന്നു. പലപ്പോഴും തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും നോക്കുന്നത് താൻ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ മനസ്സിൽ മഞ്ഞു വീണ പോലെ തോന്നും. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ തനിക്ക് കല്യാണാലോചന തുടങ്ങി. ആദ്യം ഒന്ന് ഞെട്ടി, തന്റെ പെണ്ണ് കയ്യിൽ നിന്ന് പോകുകയാണോ എന്ന് വരെ ചിന്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മച്ചി അവളുടെ പേര് പറയുന്നത്. കുറച്ചു മാസങ്ങൾ കൊണ്ട് തന്നെ വീട്ടിൽ ഉള്ളവർക്ക് അവളെ ഇഷ്ടമായി. അവളുടെ പേര് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. വീട്ടിൽ ചെന്ന് ചോദിക്കാമെന്ന് ഉറപ്പിച്ചപ്പോൾ തന്നെ ഞാൻ തുറന്നു പറഞ്ഞിരുന്നു തന്റെ വർഷങ്ങളായുള്ള പ്രണയം. ആദ്യം അവർക്ക് വിശ്വാസമായില്ല. പിന്നീട് എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. അവളെ പോലെ ഒരു കുട്ടിയെ തനിക്കിനി കിട്ടില്ല എന്നാണ് പപ്പ പറഞ്ഞത്. അതിനന്ന് താൻ മനസ്സറിഞ്ഞൊരു ചിരിയായിരുന്നു മറുപടിയായി കൊടുത്തത്. പെണ്ണ് കാണലിന് വീട്ടിൽ പോയപ്പോൾ താൻ കണ്ടു അക്ഷമയോടെ തന്റെ മുഖത്തേക്ക് നോക്കുന്ന അവളെ. മുഖത്ത് പതിവിലും ഗൗരവം അന്ന് താൻ ഫിറ്റ് ചെയ്തിരുന്നു. അതിന്റെ റീസൺ വേറെ ഒന്നുമല്ല, തന്നെ കാണുമ്പോൾ അവളുടെ മുഖത്തുണ്ടാകുന്ന ഭാവങ്ങൾ കാണാൻ മാത്രമായിരുന്നു. അമ്മ വളയിട്ട് തിരിച്ചു വന്നു. നാട് മുഴുവൻ തന്റെ കല്യാണക്കാര്യം അറിഞ്ഞു. അവൾ കേൾക്കാനും ഓരോന്നും മനുഷ്യർ പറയുന്നത് താൻ അറിയുന്നുണ്ടായിരുന്നു. ഇങ്ങനെയാണ് നമ്മുടെ നാട്, സമൂഹം. ഒരിക്കലും ഇതുപോലുള്ള ചിന്തകൾ മാറില്ല എന്നറിയാമായിരുന്നു. പിന്നീടുള്ള ഓരോ ദിവസവും കാത്തിരിപ്പായിരുന്നു തന്റെ പെണ്ണിനെ മിന്നു കെട്ടി സ്വന്തമാക്കുന്ന ദിവസത്തിനു വേണ്ടി. അങ്ങനെ ഇന്ന് തന്റെ പേരിലുള്ള മിന്നു കെട്ടിക്കൊണ്ടും ഞാൻ എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കി. ഡോർ തുറക്കുന്ന സൗണ്ട് കേട്ടാണ് അവൻ ഓർമ്മകളിൽ നിന്ന് ഉണർന്നത്. തല പൊക്കി നോക്കിയപ്പോൾ കാണുന്നത് തന്റെ അടുത്ത് നടന്നു വരുന്ന ജോയെയാണ്. അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. ഇവിടെ ഇങ്ങനെ മുകളിലോട്ട് നോക്കി കിടന്നോ, സമയം എന്തായെന്ന് അറിയുമോ? വൈകിട്ട് റിസപ്ഷൻ ഉള്ളതല്ലേ, നിനക്ക് റെഡി ആകണ്ടേ? അവന്റെ കൂടെ കട്ടിലിൽ ഇരുന്നു കൊണ്ട് ജോ ചോദിച്ചു. ആടാ, ക്ഷീണം കൊണ്ട് കിടന്നു പോയതാ, നീ വിട്ടോ, ഞാൻ ഫ്രഷ് ആയിട്ട് താഴേക്ക് വരാം, സമയമാകുന്നതല്ലേ ഉള്ളൂ. ഒന്ന് മൂരി നിവർന്നുകൊണ്ട് ആദം പറഞ്ഞു. ഓക്കെ, ഞാനും പോയി ഫ്രഷ് ആകട്ടെ, എന്നാ നീ ചെല്ല്. അതും പറഞ്ഞ് അവൻ എഴുന്നേറ്റ് റൂമിന്റെ വെളിയിലേക്ക് നടന്നു. ജോ പോയതും മേശയുടെ മുകളിലിരുന്ന ഡയറി എടുത്ത് അലമാരയിൽ വെച്ചു. ടർക്കി എടുത്ത് അവൻ ബാത്റൂമിലേക്ക് നടന്നു. ഇച്ചേച്ചി, ഇച്ചേച്ചി, എന്റെ പൊന്നു ഇച്ചേച്ചി, എന്ത് പുളിയായത്? അതിൽ കയറിയിട്ട് കുറെ നേരമായില്ലേ, ഇപ്പോഴെങ്കിലും ഒന്ന് ഇറങ്ങുവോ? സമയം ദേ ഒരുപാടായി. അമ്മ താഴെ അന്വേഷിക്കുന്നു, ചായ കുടിക്കാനാണെന്ന് തോന്നുന്നു. ചായ കുടിച്ചു കഴിഞ്ഞ് ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട് റിസപ്ഷന് വേണ്ടി ചേച്ചിയെ ഒരുക്കാൻ, അതുകൊണ്ട് വേഗം വായോ. ബാത്റൂമിന്റെ ഡോറിൽ തട്ടിക്കൊണ്ട് അല്ലു ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആ മോളെ, ഞാൻ ദേ ഇറങ്ങി, അവിടെ നിൽക്കണേ, ഞാനും കൂടെ വന്നിട്ട് രണ്ടുപേർക്കും കൂടി പോകാം. അകത്തുനിന്നും പതിഞ്ഞ സൗണ്ടിൽ ഇസ മറുപടി പറഞ്ഞു. എന്നാൽ ഓക്കെ, ഞാൻ ഇവിടെ തന്നെ കാണും. കട്ടിലിൽ കയറി തലയണ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് അല്ലു വിളിച്ചു പറഞ്ഞു. ഡോർ തുറക്കുന്ന സൗണ്ട് കേട്ട് തല ഉയർത്തി നോക്കി അല്ലു കാണുന്നത് മുടിയിൽ നിന്നൊഴുകുന്ന വെള്ളം ടവൽ കൊണ്ട് തുടച്ച് ചുണ്ടിൽ ചെറു ചിരിയോടെ നടന്നു വരുന്ന ഇസയെയാണ്. ബ്ലാക്ക് ബനിയനും പിങ്ക് സ്കേർട്ടുമാണ് വേഷം. അവളുടെ നിറത്തിന് അത് ഭംഗി കൂട്ടി. അല്ലുവിനെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് മിററിന്റെ മുന്നിൽ വന്നു നിന്ന് കൈകൊണ്ട് മുടി ചീകി കുളിപ്പിന്നലിട്ട് കെട്ടി.
താഴെ പോകാൻ അല്ലുമോളെ, തിരിഞ്ഞു നിന്നുകൊണ്ട് ഇസ ചോദിച്ചു. പോകാൻ ചേച്ചി. അല്ലേ ചേച്ചിക്ക് പൗഡറോ ക്രീമോ പൊട്ടോ കൺമഷിയോ എന്തെങ്കിലും വേണോ? വേണമെങ്കിൽ പറഞ്ഞോ ഇച്ചേച്ചി, ഞാൻ തരാം. എൻ്റെ കയ്യിലുണ്ട്. പൊട്ടിക്കാത്തത് വേണമെങ്കിലും തരാം. ചമയങ്ങളൊന്നുമില്ലാത്ത അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അല്ലു ചോദിച്ചു. ഒന്നും വേണ്ട മോളെ, പുതിയതൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ, അതൊന്നും ഇപ്പൊ എടുക്കണ്ട. മോളുടെ കയ്യിലിരിക്കുന്നത് തീരുമ്പോൾ അത് എടുത്താൽ മതി, എനിക്ക് വേണ്ടി ഒന്നും എടുക്കണ്ട. സ്വയമേ ഉള്ള ചെറു പുഞ്ചിരിയോടെ തന്നെ അവൾ മറുപടി നൽകി. അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇപ്പൊ നമുക്ക് താഴെ പോകാം. പിന്നെ റിസപ്ഷന് മേക്കപ്പ് ഇടും കേട്ടോ, ഇച്ചേച്ചി അപ്പൊ വേണ്ട എന്ന് പറഞ്ഞാൽ നടക്കില്ല. ചെറിയ കുറുമ്പോട് അല്ലു പറഞ്ഞു. ശരി ശരി എന്റെ കുറുമ്പിക്കുട്ടി, ഞാൻ വേണ്ട എന്ന് പറയില്ല, ഇപ്പൊ ബാ. അവളുടെ തലയിൽ തലോടി പറഞ്ഞുകൊണ്ട് താഴേക്ക് പോയി. ഇസയുടെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് അല്ലുവും നടന്നു. താഴെ ഡൈനിങ് റൂമിൽ ഇരുന്ന് ചായ കുടിക്കുകയായിരുന്നു എല്ലാവരും. ആദവും ഫ്രഷായി വന്നിരുന്നു. അപ്പോഴാണ് ഇസയും അല്ലുവും അങ്ങോട്ട് വരുന്നത്. ഇസയോട് കലപില കൂടി വരുന്ന അല്ലുക്കൊച്ചിലായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ. അല്ലു പറയുന്നത് എല്ലാത്തിനും ഒരു ചിരിയിൽ ഇസ മറുപടി ഒതുക്കും. എന്റെ കല്ലു, ആ കുഞ്ഞു വന്നതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും അതിന്റെ ചെവി നീ തിന്നുവാണോ? കപട ഗൗരവം കാട്ടിക്കൊണ്ട് വല്യപ്പച്ചൻ ചോദിച്ചു. ഏയ് ഓൾഡ് മാൻ, ഞാൻ എന്റെ ഇച്ചേച്ചിയോടാണ് മിണ്ടിയത്, അല്ലാതെ വേറെ ആരോടുമല്ല. പിന്നെ ചെവി തിന്നാനുള്ള അധികാരം എനിക്കുണ്ട്, വലിയ ഗമയോട് തന്നെ അവൾ പറഞ്ഞു. എന്ത് അധികാരമാണ് തമ്പുരാട്ടിക്കുള്ളത്? ഞങ്ങൾക്കാർക്കും അറിയില്ല. അതിനാൽ അവിടെ നിന്നൊന്ന് മൊഴിഞ്ഞാലും. നാടകീയമായി ജോ ചോദിച്ചു. അതെ, ഇതെന്റെ ഒരേ ഒരു നാത്തൂനാണ്, ആദമേട്ടായി മിന്നി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ്. ഈ അധികാരം മതി ഇച്ചേച്ചിയുടെ ചെവി തിന്നാൻ. എന്തോ വലിയ കാര്യം പറയുന്ന പോലെ അല്ലു പറഞ്ഞു. എല്ലാവരെയും നോക്കി പുച്ഛിച്ചിട്ട് ഇസയുടെ കയ്യിൽ തൂങ്ങി. എല്ലാവരും അവളുടെ ആ പ്രവൃത്തിയെ അധികം സന്തോഷത്തോടെ നോക്കി നിന്നു. കുറുമ്പ് കാട്ടി നടക്കാൻ ഒരു ഇച്ചേച്ചിയെ കിട്ടിയ സന്തോഷമായിരുന്നു അല്ലുവിനെങ്കിൽ ഒരു അനുജത്തിയെ കിട്ടിയ സന്തോഷമായിരുന്നു ഇസയിൽ. ഇതിലെല്ലാം ഉപരി തന്റെ പെണ്ണിനെ സ്വന്തമാക്കിയ സന്തോഷത്തിൽ ആദത്തിന്റെ മനസ്സ് തുള്ളിക്കളിച്ചു. മോളിരിക്ക്, എന്നിട്ട് ഈ ചായ കുടിച്ചോ, കയ്യിലിരുന്ന ചായ നീക്കിക്കൊണ്ട് ആനി പറഞ്ഞു. ഒരു ചെറു പുഞ്ചിരിയോടെ അവൾ അത് വാങ്ങി ചുണ്ടോട് ചേർത്തു. ഏലക്കയും ഇഞ്ചിയും ഇട്ട ആ ചായയുടെ രുചി അവളുടെ ചുണ്ടിൽ എത്തിയതും അവൾ ഒരു നിമിഷം സെറയെ ഓർത്തു. കണ്ണുകൾ അടച്ച് അവൾ അത് ആസ്വദിച്ചു കുടിച്ചു. പിന്നെ എല്ലാവരോടും റിസപ്ഷന് വേണ്ടി ഒരുങ്ങാൻ പോയി. ഡാർക്ക് ഗ്രീൻ കളറിൽ നിറയെ ബീഡ്സ് കൊണ്ട് ഹെവി വർക്ക് വരുന്ന ഒരു ടോപ്പ്. അതിന്റെ ഷോൾഡറും കൈയും നെറ്റാണ്. അതിലും ബീഡ്സ് കൊണ്ട് വർക്കുണ്ട്. ഹാഫ് ഗ്രീനും ഹാഫ് ഡാർക്ക് ബ്ലൂവും വരുന്ന ഒരു ലോങ് സ്കേർട്ടായിരുന്നു ഇസയുടെ വേഷം. മുടി മുഴുവൻ എടുത്ത് മെസ്സി ബൺ കെട്ടി ഒരു സൈഡിൽ കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. സൈഡിൽ നിന്നും കുറച്ച് മുടി കേൾ ചെയ്തിട്ടിട്ടുണ്ട്. കഴുത്തിൽ ആദം ചാർത്തിയ മിന്നിമാല മാത്രം. ഒരു കയ്യിൽ ബ്ലൂവും ഗ്രീനും മിക്സ് ഉള്ള ഒരു വള, മറ്റേ കയ്യിൽ ഒരു ചെയിൻ. മുഖത്ത് അത്യാവശ്യം മാത്രം സിമ്പിൾ മേക്കപ്പ് ചെയ്തിരിക്കുന്നു. ചുണ്ടിൽ ലൈറ്റായി ലിപ് ബാം. വേറെ എടുത്തു പറയാൻ മാത്രം ഒരുക്കങ്ങൾ അവളിലില്ല.
ഡാർക്ക് ബ്ലൂ കളർ സ്യൂട്ടാണ് ആദം ഇട്ടേക്കുന്നത്. ഒരു കയ്യിൽ ബ്ലാക്ക് റോളക്സ് വാച്ച്, മറ്റേ കയ്യിൽ വെള്ളിയുടെ ഇടിവള, ജെൽ തേച്ച് ഒതുക്കി വെച്ചിരിക്കുന്ന മുടി, മീശയും താടിയും ട്രിം ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നു. കാണാൻ ഒരു ആനച്ചന്തമൊക്കെയുണ്ട്. എല്ലാവരും റെഡി ആയതും അവർ എല്ലാവരും കൂടി മാളിയേക്കൽ കൺവെൻഷൻ സെന്ററിലേക്ക് ഇറങ്ങി. വലിയ വലിയ ബിസിനസ്സുകാരും ആദത്തിന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും അങ്ങനെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഇസയുടെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിരുന്നു. രാത്രി പതിനൊന്ന് മണിയായപ്പോഴാണ് ഫംഗ്ഷൻ കഴിഞ്ഞത്. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഒരു പരുവമായിരുന്നു. പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിൽ വന്ന് ഫ്രഷായി ഇറങ്ങിയ ഇസയുടെ കയ്യിൽ ഒരു പാൽ ഗ്ലാസ് വെച്ച് കൊടുത്ത് അല്ലു അവൾക്ക് ആദമിന്റെ റൂമിലേക്ക് കൊണ്ടാക്കി. ഒരു ഓൾ the ബെസ്റ്റും പറഞ്ഞ് തിരിഞ്ഞുപോയി. കയ്യിലുള്ള ഗ്ലാസും പിടിച്ച് വിറച്ച് വിറച്ച് അവൾ ആ റൂമിലേക്ക് കയറി. അത്യാവശ്യം വലിപ്പമുള്ള മുറിയായിരുന്നു അത്. അകത്തേക്ക് കയറി പാൽ ഗ്ലാസ് മേശയിൽ വെച്ച് അവൾ ചുറ്റും നോക്കി. ആദം അവിടെ എങ്ങും ഇല്ലായിരുന്നു. അവൾ പതിയെ ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. രാത്രിയുടെ തണുപ്പ് അവളിലേക്ക് വന്നതും അവൾക്കൊന്ന് കോരി തെറിച്ചുപോയി. കൈപ്പിടിയിൽ കൈകൾ കുത്തി ആകാശത്തേക്ക് നോക്കി നിന്നു. സാരിയുടെ മുകളിലൂടെ അറിഞ്ഞ സ്പർശനവും പിൻകഴുത്തിൽ തട്ടിയ ചുടു നിശ്വാസവുമാണ് ഇസയെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. പെട്ടെന്നുള്ള പ്രവൃത്തി ആയതുകൊണ്ട് അവൾ പിടഞ്ഞു മാറാൻ നോക്കി. എന്നാൽ ആദത്തിന്റെ കൈയുടെ ശക്തിയിൽ അവൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സാരിയുടെ ഇടയിൽ കൂടി അവളുടെ നഗ്നമായ വയറിൽ അവന്റെ കൈ അമർന്നതും അവൾ ഒന്ന് ഉയർന്നു പൊങ്ങി. അവന്റെ സ്പർശനം അവളെ വേറെ ഏതോ ലോകത്ത് കൊണ്ടാക്കി. സായ. കാതിന്റെ അടുത്ത് തട്ടിയ ചുടു നിശ്വാസവും അവന്റെ വശ്യമായ സ്വരവും ആണ് ഇസയെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നത്. ഞെട്ടിത്തിരിഞ്ഞു നോക്കി അവൾ കാണുന്നത് തന്നെ നോക്കി കണ്ണുകളിൽ പ്രണയം നിറച്ചു നിൽക്കുന്ന ആദമിനെയാണ്. അവളുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളിൽ കുരുങ്ങിക്കിടന്നു. അവന്റെ കണ്ണുകളിലെ പ്രണയത്തിൽ അവൾ കുരുങ്ങിക്കിടന്നു. ഏയ് സായ. അവളുടെ കവിളിലേക്ക് തട്ടി അവൻ വിളിച്ചു. അവന്റെ വിളിയിൽ അവൾ തല ഉയർത്തി നോക്കി. എന്താ? എന്തിനാ ഇങ്ങനെ വിറയ്ക്കുന്നേ? ഞാനൊന്നും ചെയ്യില്ല, താൻ പേടിക്കണ്ട. അല്ല, എന്നെ പേടിയുണ്ടോ? ആദ്യം കരുതലോടെ പറഞ്ഞതെങ്കിലും അവസാനം അത് കുസൃതിയിലേക്ക് മാറിയിരുന്നു. ഇല്ല സാർ, എനിക്ക് പേടിയൊന്നും ഇല്ല. വിക്കി വിക്കി അവൾ പറഞ്ഞൊപ്പിച്ചു. എന്റെ സായപ്പെണ്ണെ, നിനക്ക് വിക്കും തുടങ്ങിയോ? ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് വന്നതാണോ ഈ വിക്ക്? ഏ പിന്നെ ദേ ഈ സാർവിളിയൊന്നും വേണ്ട, ഇച്ഛായ എന്നങ്ങ് വിളിച്ചാ മതി കേട്ടല്ലോ. താടി പിടിച്ച് പൊക്കി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അതിനവൾ മിണ്ടാതെ തല താഴ്ത്തി നിന്നു. അത് കണ്ട് അവൻ അവളിൽ നിന്നും വിട്ടുമാറി ആകാശത്തേക്ക് നോക്കി നിന്നു. ഞാനൊരു കഥ പറയട്ടെ, തനിക്ക് കേൾക്കാൻ സമയമുണ്ടോ? ദൂരേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ ചോദിച്ചു. അതിന് മറുപടിയായി അവൾ ഒന്ന് മൂളി. അവൻ പറയാൻ തുടങ്ങി. വർഷങ്ങളായി അവനിൽ വളർന്നു പൂത്ത പ്രണയത്തെക്കുറിച്ചു, സ്വന്തമാക്കുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത പ്രാണൻ കൊടുത്ത് പ്രണയിച്ചതിനെക്കുറിച്ച്. അവൻ പറയുന്ന ഓരോ കാര്യവും അവൾ ഒരു മായാ ലോകത്തെന്ന പോലെ കേട്ടു നിന്നു.
അവൻ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ അവന്റെയും അവളുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. പരസ്പരം പറയാതെ തങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ പ്രണയിച്ചിരുന്നു എന്ന് അവർക്ക് മനസ്സിലായി. അവളും പറഞ്ഞു തുടങ്ങി അവനോട് മുട്ടിട്ട പ്രണയത്തിന്റെ കഥ. ഇന്നിപ്പോ ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും സന്തോഷമുള്ള വ്യക്തി ഞാനാണ് എന്ന് തോന്നിപ്പോവുക. മനസ്സറിഞ്ഞ് പ്രണയിച്ച പെണ്ണ് ഇന്ന് എൻ്റെ പേരിലുള്ള മിന്നു കഴുത്തിലിട്ട് എൻ്റെ ഭാര്യയാണവൾ. ഒരിക്കലും ആർക്കു വേണ്ടിയും നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. വേണം എനിക്ക് കണ്ണടയുന്ന സമയത്ത് വരെ. തിരിഞ്ഞവൻ അവളെ വലിച്ച് നെഞ്ചോടിട്ട് കെട്ടിപ്പിടിച്ചു. അവളും അവനെ തിരിച്ചു കെട്ടിപ്പിടിച്ചു. എത്ര നേരം അവർ അങ്ങനെ നിന്നു എന്നറിയില്ല. തിരിച്ചു നിർത്തി അവളുടെ നെറ്റിയിൽ അവൻ അമർത്തി മുത്തി. സ്വന്തമാക്കുവാ ഞാൻ. തടയാൻ ശ്രമിക്കരുത്. അനുവാദം ചോദിക്കുന്നില്ല. കാരണം നീ എന്റെയാണ്. ജീവിക്കണം നമുക്ക് ഇനി മുതൽ. എൻ്റെ പാതി നീയും നിന്റെ പാതി ഞാനുമായി. അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവൻ മുറിയിലേക്ക് കയറി ബാൽക്കണി ഡോർ കാൽ കൊണ്ട് അടച്ചു. അവളെ കട്ടിലേക്ക് കിടത്തി അവളിലേക്ക് അവൻ അമർന്നു. ഇരുവരുടെയും സംഗമത്തിന് കൂട്ടെന്ന പോലെ തന്നെ ഭൂമിയാകുന്ന വിരിമാറിലേക്ക് മഴ ആർത്തലച്ചു പെയ്തു. എല്ലാ അർത്ഥത്തിലും അവന്റെ സായ ഇന്ന് ആദമിന് സ്വന്തം.